മതസ്വാതന്ത്ര്യം അപകടത്തില്. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. ഭരണഘടനാപരമായ അവകാശമെന്ന നിലയിൽ മതന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് മതകീയ ജീവിതം നയിക്കുന്നതിനും ആരാധനാലയങ്ങൾക്കും നിയമപരമായ സംരക്ഷണം ലഭിക്കേണ്ടതുണ്ട്. ഈ അവകാശങ്ങൾക്ക് കൂച്ചുവിലങ്ങിടാനുള്ള ആസൂത്രിത നീക്കമാണ് ഭരണതലത്തിൽ തന്നെ നടക്കുന്നത്. ഇന്ത്യയിലെ ന്യൂനപക്ഷ സമുദായങ്ങൾക്കെതിരായ മതസ്വാതന്ത്ര്യ നിഷേധം അനുദിനം ശക്തിപ്പെട്ടുവരികയാണ്. വെള്ളിയാഴ്ച ഭരണസിരാകേന്ദ്രമായ രാജ്യസഭയിലാണ് മതസ്വാതന്ത്ര്യത്തിന് കത്തിവെക്കുന്ന നടപടിയുണ്ടായിരിക്കുന്നത്. സഭയിൽ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒന്ന് മുതൽ രണ്ട് വരെയും വെള്ളിയാഴ്ച മുസ്ലിങ്ങളുടെ ജുമുഅ പരിഗണിച്ച് രണ്ടര വരെയും ഇടവേള അനുവദിക്കാറാണ് പതിവ്. എന്നാൽ കഴിഞ്ഞ ദിവസം റമസാനിലെ അവസാന വെള്ളിയാഴ്ച ഈ ഇടവേള ഒഴിവാക്കി രാജ്യസഭ ബില്ലുകൾ ചർച്ചക്കെടുക്കുകയായിരുന്നു. ഇതുമൂലം മുസ്ലിം എം പിമാർക്ക് ചർച്ചയിൽ പങ്കെടുക്കാനായില്ല. പെരുന്നാൾ അവധി ദിവസമായ മുപ്പത്തിയൊന്നിന് പ്രവൃത്തി ദിനമാക്കി കേന്ദ്ര സ്ഥാപനമായ കസ്റ്റംസ് ഉത്തരവിറക്കിയതാണ് ഇതുമായി ബന്ധപ്പെട്ട മറ്റൊരു സംഭവം. കസ്റ്റംസിന്റെ കേരള റീജിയണൽ ചീഫ് കമ്മീഷണറാണ് കേരളത്തിലെ customs central G S T ഉദ്യോഗസ്ഥർക്ക് സാമ്പത്തിക വർഷത്തിന്റെ അവസാന ദിവസമായതിനാൽ ജോലികൾ പൂർത്തീകരിക്കാനുണ്ടെന്ന ന്യായവാദത്തിൽ അന്ന് പ്രവൃത്തി ദിനമാക്കി ഉത്തരവിറക്കിയത്. മേല് വിജ്ഞാപനം പുനഃപരിശോധിക്കണമെന്നും മുപ്പത്തിയൊന്നിന് പെരുന്നാൾ അവധി നൽകണമെന്നും ആവശ്യപ്പെട്ട് ജോൺ ബ്രിട്ടാസ് എം പി കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമന് കത്തയച്ചിട്ടുണ്ട്. വ്യാപക പ്രതിഷേധത്തെ തുടർന്ന് ഈ തീരുമാനം പിൻവലിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ജയ്ശ്രീറാം വിളിക്കാനാവശ്യപ്പെട്ടും പശുവിന്റെ പേരിലും മുസ്ലിം വിരുദ്ധ അക്രമം രാജ്യത്തെമ്പാടും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മസ്ജിദുകൾക്കും ദർഗകൾക്കും മദ്സകൾക്കും മുസ്ലിം കച്ചവട സ്ഥാപനങ്ങൾക്കും വീടുകൾക്കുമെതിരായ ആക്രമണവും ബുൾഡോസറിംഗും വ്യാപകം. രണ്ട് ദിവസം മുമ്പാണ് മഹാരാഷ്ട്ര രാഹുരിയിലെ ഹസ്രത്ത് അഹ്മദ് ചിഷ്തി ദർഗയില് സംഘപരിവാര ഗുണ്ടകൾ അതിക്രമിച്ചു കയറി അവിടുത്തെ പച്ചക്കൊടികൾ നീക്കം ചെയ്ത് കാവിക്കൊടികൾ നാട്ടിയത്. സംഭവം നടക്കുമ്പോൾ പോലീസ് സ്ഥലത്തുണ്ടായിരുന്നെങ്കിലും അക്രമം തടയാൻ ഒരു നടപടിയുമുണ്ടായില്ല. നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതാണ് ഹൈന്ദവ മതവിഭാഗക്കാരടക്കം ആത്മീയ നിർവൃതി തേടി സന്ദർശിക്കുന്ന ഈ ദർഗ. ഇതൊരു ക്ഷേത്രമായിരുന്നുവെന്നാണ് ഹിന്ദുത്വരുടെ അവകാശവാദം. ഹോളി പോലുള്ള ഹിന്ദുത്വ ആഘോഷങ്ങൾ നടക്കുമ്പോൾ അക്രമം ഭയന്ന മുസ്ലിം പള്ളികൾ ടാർപ്പായ കൊണ്ട് മറച്ചുവെക്കേണ്ട അവസ്ഥയാണ് നിലവില്. ബി ജെ പി ഭരിക്കുന്ന അസമില് മുസ്ലിം എം എൽ എമാരുടെ പ്രാർത്ഥനാ സൗകര്യാർത്ഥം വെള്ളിയാഴ്ചകളിൽ അനുവദിച്ചിരുന്ന രണ്ട് മണിക്കൂർ ഇടവേള ഒഴിവാക്കിയത് ഒരു മാസം മുമ്പാണ്. മുപ്പത്തിയഞ്ച് ശതമാനത്തോളം വരും അസമിലെ മുസ്ലിം ജനസംഖ്യ. നിയമസഭയില് മുപ്പത് മുസ്ലിം എം എൽ എമാരുമുണ്ട്. ബ്രിട്ടീഷ് ഭരണകാലം തൊട്ടേ തുടർന്നുവരുന്നതാണ് ഇവിടെ വെള്ളിയാഴ്ചകളിലെ രണ്ട് മണിക്കൂർ ഇടവേള. കൊളോണിയൽ രീതികളെ ഒഴിവാക്കുന്നതിന്റെ ഭാഗമാണ് ഇടവേള ഒഴിവാക്കിയതെന്നാണ് മുഖ്യമന്ത്രി ഹിമന്ത് ബിശ്വശർമ്മയുടെ വിശദീകരണം. ഇവ്വിധം മുസ്ലിം സമുദായത്തിന്റെ മതപരമായ അവകാശങ്ങൾ ഒന്നൊന്നായി ഹനിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഭരണഘടന ഉറപ്പു നൽകുന്ന പൗരന്മാരുടെ മൗലികാവകാശമാണ് മതസ്വാതന്ത്ര്യം. അനുച്ഛേദം ഇരുപത്തിയഞ്ച് പ്രകാരം മനസ്സാക്ഷിക്കനുസരിച്ച് പ്രവർത്തിക്കാനും ഏതു മതത്തിൽ വിശ്വസിക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കാനും മതം പ്രചരിപ്പിക്കാനുമുള്ള സ്വാതന്ത്ര്യം പൗരന്മാർക്കുണ്ട്.
മതപഠന സ്ഥാപനങ്ങൾ നടത്താനും അവകാശം നൽകുന്നു അനുച്ഛേദം ഇരുപത്തിയെട്ട്. മതസ്വാതന്ത്ര്യത്തെ പ്രത്യേകം പരാമർശിക്കുന്ന അനുച്ഛേദങ്ങളിൽ മാത്രമല്ല, ഭരണഘടനയുടെ ഓരോ അനുച്ഛേദവും പൗരന്മാർക്കിടയിൽ ഒരുവിധേനയും വിവേചനം കടന്നുവരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. അനുച്ഛേദം പതിനാല് നിയമത്തിനു മുമ്പിൽ തുല്യത ഉറപ്പുവരുത്തുമ്പോൾ പതിനഞ്ച് മതം, വംശം, ജാതി, ലിംഗം, ജന്മസ്ഥലം എന്നിവയുടെ പേരിലുള്ള വിവേചനം നിരോധിക്കുന്നു. അനുച്ഛേദം പതിനാറ് തൊഴിൽ മേഖലയിലും ഇരുപത്തിയഞ്ച് മനസാക്ഷി സ്വാതന്ത്ര്യവും ഉറപ്പു നൽകുന്നു. രാഷ്ട്ര സംസ്ഥാപനത്തിലും ഇന്ത്യയുടെ നൂറ്റാണ്ടുകളായുള്ള വളർച്ചയിലും വൈദേശികാധിപത്യത്തിൽ നിന്നുള്ള മോചനത്തിനായി നടന്ന സമരങ്ങളിലും മുസ്ലിം, ക്രിസ്ത്യന്, ഹിന്ദു തുടങ്ങി എല്ലാ മതവിഭാഗങ്ങളുടെയും സമർപ്പണത്തിന്റെ മുദ്രകൾ അടയാളപ്പെട്ടു കിടക്കുന്നുണ്ട്. ഇതടിസ്ഥാനത്തിലാണ് മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു തുടങ്ങി ആദ്യകാല ദേശീയ നേതാക്കളും ഭരണഘടനാ ശില്പികളും രാജ്യം ഒരു ബഹുസ്വര മതേതര രാഷ്ട്രമായിരിക്കണമെന്ന് തീരുമാനിച്ചത്. ഭരണഘടനാപരമായ അവകാശമെന്ന നിലയിൽ മതന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് മതകീയ ജീവിതം നയിക്കുന്നതിനും ആരാധനാലയങ്ങൾക്കും നിയമപരമായ സംരക്ഷണം ലഭിക്കേണ്ടതുണ്ട്. ഈ അവകാശങ്ങൾക്ക് കൂച്ചുവിലങ്ങിടാനുള്ള ആസൂത്രിത നീക്കമാണ് ഭരണതലത്തിൽ തന്നെ നടക്കുന്നത്. കാലങ്ങളായി മുസ്ലിം ജനപ്രതിനിധികൾക്ക് വെള്ളിയാഴ്ച പ്രാർത്ഥനക്ക് അനുവദിച്ചിരുന്ന ഉച്ചസമയത്തെ ഇടവേള ഇല്ലാതാക്കുന്നതും പള്ളികളടക്കമുള്ള സ്ഥാപനങ്ങൾക്ക് നേരെയുള്ള അതിക്രമങ്ങളും ഇതിന്റെ ഭാഗമാണ്. യു എസ് ആസ്ഥാനമായുള്ള അന്താരാഷ്ട്ര മതകമ്മീഷന് ചൂണ്ടിക്കാട്ടിയതുപോലെ ഭരണനേതൃത്വങ്ങൾ തന്നെ ഹിന്ദുത്വ ഫാസിസത്തിന്റെ മതന്യൂനപക്ഷ വിരുദ്ധ കാക്കം കൂട്ടുന്ന പ്രസ്താവനകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പ് വേളയിൽ നൂറിലധികം പ്രചാരണ യോഗങ്ങളിലാണ് പ്രധാനമന്ത്രി മതന്യൂനപക്ഷങ്ങൾക്കെതിരെ, വിശിഷ്യാ മുസ്ലിങ്ങൾക്കെതിരെ കടുത്ത വിദ്വേഷ വർഗീയ പരാമർശങ്ങൾ നടത്തിയത്. ഇതിനുശേഷം രാജ്യത്ത് മുസ്ലിം വിരുദ്ധ അക്രമങ്ങളുടെ എണ്ണം പൂർവോപരി വർദ്ധിച്ചതായി അന്താരാഷ്ട്ര മതകമ്മീഷന് വിലയിരുത്തുന്നു. ഇന്ത്യയെ അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്ന് U S Commission on International Religious Freedom നൽകിയ നിർദ്ദേശം ഇതോട് ചേർത്തു വായിക്കേണ്ടതാണ്.